ഹായ്, Rose Villa-യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. മഴക്കുഞ്ഞമ്മുണ്ടോ നിങ്ങളുടെ അവിടെയൊക്കെ? ഇവിടെ ഉണ്ട്. ഇന്നത്തെ കുറച്ച് സമയം എല്ലാ ഇപ്പോൾ ഒരു അഞ്ച് ആറ് ദിവസമായിട്ട് പത്ത് മിനിറ്റ്, ഒരു അഞ്ച് മിനിറ്റ്, ഇരുപത് മിനിറ്റ് വരെയൊക്കെ ഒന്ന് റെസ്റ്റ് എടുക്കുമായിരുന്നു. പക്ഷെ ഇന്നിപ്പോൾ ഒരു മണിക്കൂറായിട്ടും മഴ പെയ്തിട്ടില്ല. എപ്പോഴാണോന്നറിയില്ല. എൻ്റെ ശത്രുവായിട്ട് ചില സമയം ഈ മഴ പെരുമാറും. അത്ര വലിയ ആളൊന്നും അല്ല, നല്ല ആളൊന്നും അല്ല ഈ മഴ. എൻ്റെ കുഞ്ഞുങ്ങൾക്കൊക്കെ തളിർപ്പൊക്കെ വരാൻ തുടങ്ങി. എന്നിട്ട് അതെല്ലാം ഒരു മഴവെള്ളത്തിൽ നശിപ്പിച്ച് കളയുന്ന ഉപദ്രവകാരിയാകുന്നു. ഇത് കണ്ടോ, എൻ്റെ ഗാർഡനിലെ സുന്ദരികളെ കണ്ടോ? ഫ്ലവർ ഇടാൻ തുടങ്ങി. നമ്മുടെ കിച്ചൺ വേസ്റ്റും നമ്മുടെ ജൈവവളങ്ങളും മാത്രം കൊടുത്തു വളരുന്ന എൻ്റെ സുന്ദരികൾ. എൻ്റെ കൂട്ടുകാരില്ലേ ഒട്ടുമിക്കവർക്കും ഇപ്പോഴും ഡൗട്ടാണ്. കാരണം ഈ Rose Villa-യിലെ ചേച്ചി പറയുന്നത് പോലെയൊക്കെ ചെയ്താൽ ഞങ്ങളുടെ ചെടികളിങ്ങനെ വരുമോ വരുമോ വരുമായിരിക്കും. എന്നാലും അവർക്ക് ഡൗട്ടാണ്. കാരണം അവർ വീണ്ടും അന്വേഷിച്ച് നടക്കും ഈ രാസവളങ്ങൾ, കെമിക്കൽ വളങ്ങൾ. അത് നിങ്ങളെപ്പോഴോ ഒരുവിധം അവർ വിശ്വാസത്തോടെ ജൈവവളങ്ങളൊക്കെ ഇട്ട് തുടങ്ങുമ്പോഴായിരിക്കും വീണ്ടും അവർ ഓർക്കുന്നത് നമ്മുടെ കെമിക്കൽ വളങ്ങളൊന്ന് ഇട്ട് കൊടുത്താലോ കുറച്ചുകൂടി നന്നായിട്ട് വരുമെന്ന്. അങ്ങനെ വീണ്ടും കൊണ്ടുപോയി അവരെല്ലാവരും എൻ്റെ എൻ്റെ കുഞ്ഞുങ്ങളല്ല, നിങ്ങളുടെ കുഞ്ഞുങ്ങൾ, ഞാൻ എൻ്റെ കുഞ്ഞു കുഞ്ഞെന്ന് പറഞ്ഞ് പറഞ്ഞ് എല്ലാവരും എൻ്റെ കുഞ്ഞാണെന്ന് പറഞ്ഞ് നിങ്ങളെന്നെ അടിക്കും. നിങ്ങളുടെ കുഞ്ഞുങ്ങളെ നിങ്ങൾ എന്തെന്നാണ് അൺഹെൽത്തി ആക്കുകയാണ്. കാരണം ഇപ്പോൾ പെട്ടെന്ന് നല്ല തളിർത്ത് വരുന്ന ഒരു ഫ്ലവറൊക്കെ ഒന്ന് ഒരു കുറച്ച് ഫ്ലവറൊക്കെ നിന്ന് ഇട്ട് ഒരു ആരോഗ്യമൊക്കെ കാണിക്കും. പക്ഷേ അത് ലൈഫ് ലോങ് ഉണ്ടാവില്ല കൂട്ടുകാരെ. ഞാൻ എൻ്റെ സ്വന്തം അനുഭവത്തിൽ അനുഭവത്തിൽ നിന്നാണ് ഈ പറയുന്നത്. നിങ്ങൾക്ക് എത്ര പേര് വിശ്വസിക്കുന്നു എനിക്കറിയില്ല. വിശ്വസിക്കുന്നവർ എൻ്റെ കൂടെ കൂടാം. കണ്ടോ, നമ്മൾ ഈ പൗഡർ രൂപത്തിലെ വളങ്ങളും സ്യൂഡോമോണസും കൊടുത്തിട്ടൊക്കെ എത്ര ദിവസമായി? അധികം ദിവസങ്ങളൊന്നും ആയിട്ടില്ല. പക്ഷേ പെട്ടെന്ന് റിസൾട്ട് കിട്ടി കണ്ട. കാരണം എൻ്റെ കുഞ്ഞുങ്ങളെയൊക്കെ ഞാൻ അങ്ങനെയാണ് വളർത്തിയിരിക്കുന്നത്. ഒരു അത്യാഗ്രഹമൊന്നുമില്ലാതെ ഫാസ്റ്റ് ഫുഡ് എന്ന് പറഞ്ഞ ഈ നമ്മുടെ കെമിക്കൽ വളങ്ങളൊന്നും കൊടുക്കാതെ എൻ്റെ മാത്രം, ഞാൻ മാത്രം ഉണ്ടാക്കുന്ന വളങ്ങൾ, അത് പലതാവാം. ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതെല്ലാം ഞാൻ ഒരേ ടൈമിൽ ഇതുങ്ങൾക്ക് കൊടുക്കും. അതുങ്ങൾ തിരിച്ച് അതേപോലെ എന്നെയും സന്തോഷിപ്പിക്കുന്നു. അവരെ ഞാൻ ഒരു തലയിൽ വെച്ച പേനരിക്കും താഴെ വെച്ച ഉറുമ്പരിക്കും എന്ന് പറഞ്ഞാൽ കൊണ്ടു നടക്കുന്നത്. അതേപോലെ അവരും വിചാരിക്കും എൻ്റെ അമ്മയെ ഞങ്ങൾ സങ്കടപ്പെടുത്തരുത്, ഞങ്ങൾ നന്നായിട്ട് നിന്നാലേ എൻ്റെ അമ്മയ്ക്ക് സന്തോഷമുണ്ടാവുള്ളൂ. അപ്പോൾ അവർ തിരിച്ചതേപോലെ എനിക്കും എന്നോടും പ്രതികരിക്കുന്നു. പിന്നെ ഈ മഴ പെയ്തുമ്പോൾ മഴ പെയ്തിട്ട് കണ്ട വെള്ളം വീണിട്ട് ഫ്ലവറുകളെല്ലാം തലയും കുത്തി കിടക്കണം. അത് ഇവരുടെ കുറ്റമല്ല, മഴയാണ്, മഴയാണ് എല്ലാത്തിനും ഉത്തരവാദി. പിന്നെ എൻ്റെ ഗാർഡനിലെ ഒരു ബാക്കി കുറച്ച് സുന്ദരികളില്ലേ, അന്ന് കാണിച്ചിട്ട് ബാക്കി കാണിക്കാത്ത സുന്ദരികളില്ലേ, അവരെ ഞാൻ കാണിച്ചു തരാം. പക്ഷെ എല്ലാം ഇല്ല, കുറച്ച് ഫ്ലവറായത് മാത്രം കാണിച്ചു തരാം കേട്ടോ. എല്ലാ കൂട്ടുകാരും വായോ, നിങ്ങൾ കണ്ടോട്ടാ. ക്രിക്കറി റോസ് കണ്ട, ഇത് മറ്റേ സിനിമയിൽ ശോഭന നാഗവല്ലി പറയൂലേ എന്ന് പറഞ്ഞ പോലെ ക്രിക്കറി റോസ്. ഇത് ഓഫ് വൈറ്റ്, ഇത് പീച്ച് കളറ്, പിന്നെ ഇത് വേറൊരു പിങ്ക് സുന്ദരി. ഇവളുടെ മൊട്ടുകളൊക്കെ ഉണ്ട്, ഫ്ലവറായിട്ടില്ല. ഇതൊരു വേറൊരു പീച്ച് സിംഗിൾ പെറ്റലിൻ്റെ സുന്ദരി. ഇത് കണ്ടോ കളർ കണ്ടോ, ഫ്ലവറായിട്ടില്ല കേട്ടാ. ഇതൊരു ഇവിടെ ഒരു കുറച്ച് റോസുകൾ നിൽക്കുന്നത് നിങ്ങൾ കാണുന്നുണ്ടോ? നിങ്ങൾ കാണുന്നുണ്ടോ? അത് ഇങ്ങനെ ക്ലൈംബാണ്, ക്ലൈംബായിട്ട് വരും. ക്ലൈമ്പിങ് എന്ന് പറഞ്ഞാൽ സെമി ക്ലൈമ്പിങ്. അപ്പോൾ ഞാൻ സപ്പോർട്ടൊന്നും കൊടുത്തില്ല, കാരണം ഇങ്ങനെ ഒന്നും കിടക്കുന്നത് കാണാനായിട്ട് എനിക്കൊരു ഇഷ്ടം തോന്നി. കണ്ടോ, ഇങ്ങനെ വൈൽഡായിട്ട് ഇങ്ങനെ കിടക്കും, പടർന്ന് കിടക്കും. അപ്പോൾ അതൊരു വെറൈറ്റി ആയിട്ട് എനിക്ക് തോന്നി. കണ്ടോ, എൻ്റെ ഓറഞ്ച് ഫെയറി റോസാണ്. ഇത് pink, dark pink fairy rose, orange. ദമേ ഇതൊരു ബേബി പിങ്ക്. ഇതിൻ്റെ കളർ ഞാൻ പിക്ക് ഇട്ടിട്ടുണ്ട്, ഞാൻ നോക്കട്ടെ. ഒരു ദുഷ്ടൻ ഒരു ദുഷ്ടൻ ഇവിടെ ഇരുന്ന് പണിയൊപ്പിക്കും. ഇത് കണ്ട ഈ ബേബി പിങ്ക് കളറേ. പിന്നെ ഇത് എൻ്റെ കരിഷ്മ കുഞ്ഞിനെ കണ്ട, കരിഷ്മ കുഞ്ഞെ കണ്ട കണ്ട, ഇതൊക്കെ കരിഷ്മ കുഞ്ഞാണ്. ഇത് കണ്ട, ഇതെൻ്റെ മെറൂൺ ഓർക്കിഡ് റോസാണേ. ഇവൾക്ക് നന്നായിട്ട് ഫ്ലവർ വരട്ടെ കേട്ടാ, ബൊക്ക പോലെ. ഇതൊരു താമര റോസ്, അതിൽ ഫ്ലവർ കട്ട് ചെയ്ത് കളഞ്ഞു. പിന്നെ ഇതിൻ്റെ ഇടയിൽ പിങ്ക് ഓർക്കിഡ് റോസ് ഉണ്ട്, അതൊക്കെ ഫ്ലവർ ആകുമ്പോൾ കാണിച്ചു. ഇത് കണ്ടത് ഇതെൻ്റെ മെറൂൺ ഓർക്കിഡ് റോസാണേ, കാണുന്നുണ്ടോ നിങ്ങൾ? ഇവളെ ഇത് കണ്ട തളർപ്പ് വന്നിട്ട് മൊട്ട് വരുന്നുണ്ടേ. ഇത് മഴക്കുഞ്ഞമ്മ നശിപ്പിച്ചില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ ഞാൻ കാണിച്ചു തരും കേട്ടോ. പിന്നെ ഇത് നമ്മുടെ ഇത് ഐസ് ലവ് റോസ്, ഇതൊരു ക്ലൈമ്പിംഗ് റോസാണ്. പിന്നെ ഇവിടെ ഒരു കുഞ്ഞനുണ്ട്, ഒരു ക്ലൈമ്പിംഗ് റോസ്. ഇതൊക്കെ ഞാൻ നന്നായിട്ട് കാണിച്ചു. ഞാനേ ഒരു ഓർഡർ അനുസരിച്ചൊന്നും വെച്ചിട്ടില്ല കൂട്ടുകാരെ, എൻ്റെ സൗകര്യം അനുസരിച്ച് എനിക്ക് എപ്പോഴും കാണാവുന്ന രീതിയിൽ എൻ്റെ കയ്യെത്തും ദൂരത്തെ എല്ലാ കുഞ്ഞുങ്ങളെയും കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അതിൽ നിങ്ങൾ നോക്കുമ്പോൾ ചന്തമൊന്നും ഉണ്ടാവില്ല കേട്ടോ, കേട്ടോ.
അപ്പോൾ എല്ലാവരും ജൈവവളമൊക്കെ കൊടുക്കാൻ ഇഷ്ടമുണ്ടെങ്കിൽ എന്നെ ഫോളോ ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് രാസവളങ്ങൾ കൊടുക്കാം, അത് നിങ്ങളുടെ ചോയ്സ് കേട്ടോ. വീഡിയോ ഒത്തിരി നീണ്ടു പോകുന്നേ, വേറെ വീഡിയോയിലൂടെ കാണാം കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ നമ്മുടെ ഈ കൊച്ചു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ ഒരു കുഞ്ഞു ലൈക്ക് അടിക്കാൻ മറന്നു പോകരുതേ. നിങ്ങളെൻ്റെ കൂടെ തന്നെ വേണം കേട്ടോ. എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Okay, tata, bye.